ഹലോ ഗൈസ്, ഞാനിന്ന് നമ്മുടെ വീട്ടിൽ ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഒരു ഹോം തിയേറ്റർ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ സെബ്രോണിക്സിന്റെ സ്പീക്കേഴ്സ് കേട്ടോ. ഇത് ഓപ്പൺ ബോക്സ് ഡെലിവറി ആയതുകൊണ്ട് തന്നെ അവർ തന്നെ അത് അൺബോക്സ് ചെയ്ത് കാണിച്ചു തന്നു. ഇതിന്റെ റേറ്റ് വരുന്നത് 10,000 റുപ്പീസാണ്. അപ്പോൾ ഇതിന്റെ കൂട്ടത്തിൽ ഇത്രയും കേബിൾസും പിന്നെ ഒരു റിമോട്ടൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ മെയിൻ ബോക്സ്. ഇതിന്റെ മുകളിൽ കാണുന്നതാണ് ഒരു സബ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ബാക്ക് സൈഡിൽ നമുക്ക് ആ മെയിൻ സബിന്റെയും സ്പീക്കേഴ്സിന്റെ ഒക്കെ കേബിൾസ് കണക്ഷൻ കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ സബ്. ഇത് രണ്ട് കുഞ്ഞ് സ്പീക്കേഴ്സാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൗണ്ട് ഉണ്ട്, നല്ല എഫക്റ്റും ഉണ്ട്. പിന്നെ ഈ കുഞ്ഞ് സ്പീക്കേഴ്സ് നമുക്ക് എവിടെ വേണമെങ്കിലും ഹാങ് ചെയ്ത് വെക്കാനും പറ്റും കേട്ടോ. പിന്നെ ഇതാണ് അടുത്തത് നമ്മുടെ ഈ ഗേറ്റിന്റെ പ്രോജക്ടറാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ലുക്ക് ഉണ്ട്, അതുപോലെ തന്നെ നല്ല വെയിറ്റും ഉണ്ട്. ഇനി നമുക്ക് തിയേറ്ററിൽ പോയി പൈസ ചിലവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം വീട്ടിൽ തന്നെ നമുക്കിങ്ങനൊരു ഹോം തിയേറ്റർ സെറ്റപ്പ് ഉണ്ടെങ്കിൽ അടിപൊളിയല്ലേ. ഈ പ്രൊജക്ടറിന്റെ റേറ്റ് വരുന്നത് 16,000 റുപ്പീസാണ് കേട്ടോ. ഈ സ്ക്രീനും നമ്മൾ അഡീഷണൽ ആയിട്ട് വാങ്ങിയതാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ പ്ലെയിൻ വാൾ ഉണ്ടെങ്കിൽ അതിലേക്ക് മൂവീസൊക്കെ ഇട്ടിട്ട് പ്ലേ ചെയ്യാനും പറ്റും. പക്ഷേ ഈ സ്ക്രീൻ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി എഫക്റ്റീവ് ആയിരിക്കും. നമുക്കിതിൽ ഔട്ട് ഓഫ് ഫോക്കസിംഗ് ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഓൺ ചെയ്യുമ്പോൾ തന്നെ ഔട്ട് ഓഫ് ഫോക്കസ് ആവും അത്. പിന്നെ ഈ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇൻസ്റ്റാളേഷനൊക്കെ ഭയങ്കര ഈസിയാണ്. പിന്നെ നമ്മൾ ആൻഡ്രോയിഡ് TV use ചെയ്യുന്ന പോലെ തന്നെ ഫീച്ചേഴ്സൊക്കെയാണ് കേട്ടോ ഇതിലുള്ളത്. വേറെ എക്സ്ട്രാ ഒന്നുമില്ല, എല്ലാം സെയിം നമ്മൾ TV use ചെയ്യുന്ന പോലെ തന്നെയാണ്. ഇപ്പോൾ യൂട്യൂബ് വേണമെങ്കിൽ യൂട്യൂബ് പ്ലേ ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ ചാനൽ ഞാൻ പ്ലേ ചെയ്ത് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ക്ലാരിറ്റിയും നല്ല എഫക്റ്റൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തിയേറ്റർ ഫീൽ തന്നെ കിട്ടുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.